ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താൻ ഇറാൻ രഹസ്യ നീക്കം നടത്തുകയാണ്. നേരിട്ടിടപെടാതെ വിമതരെയും സായുധ സംഘങ്ങളെയും ഉപയോഗപ്പെടുത്താനാണ് ഇറാന്റെ നീക്കം. ചെങ്കടലിൽ ഇസ്രായേലിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ച ശേഷമാണ് ഇറാൻ ജിബ്രാൾട്ടർ പാത കൂടി ലക്ഷ്യമിടുന്നത്. ഇറാന്റെ ഈ നീക്കം ഇസ്രായേലിന് മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾക്കും കനത്ത തിരിച്ചടിയാകും. പേർഷ്യൻ കടൽ, ഹോർമൂസ് കടലിടുക്ക് എന്നിവിടങ്ങളിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾ നിയന്ത്രിക്കാൻ ഇറാന് സാധിക്കും. ലോകത്തെ പ്രധാന ചരക്ക് പാതകളിൽ ഒന്നാണ് ഹോർമൂസ് കടലിടുക്ക്. ഇറാനോട് ചേർന്ന ഈ മേഖല നിലവിൽ സുരക്ഷിതമാണ്. എന്നാൽ ഏത് സമയവും പാതയിൽ തടസ്സം സൃഷ്ടിക്കാൻ ഇറാന് സാധിക്കും. മറ്റൊരു ചരക്കുപാതയാണ് ചെങ്കടൽ വഴിയുള്ളത്. ഇസ്രായേലിലേക്കും യൂറോപ്പിലേക്കും ചരക്കുകൾ വരുന്ന പ്രധാന പാതകളിൽ ഒന്നാണിത്, ചെങ്കടൽ. ഇവിടെയാണ് യമനിലെ വിമതരായ ഹൂതികൾ തടസ്സം സൃഷ്ടിച്ചിട്ടുള്ളത്. ഹൂതികൾക്ക് പിന്നിൽ ഇറാനാണ് എന്ന് മറ്റ് പല രാജ്യങ്ങളും സംശയിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് അമേരിക്ക. ഹൂതികൾ സ്വന്തമായിട്ടാണ് ചെങ്കടലിൽ ഇടപെടുന്നത് എന്നാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് ഇറാന്റെ പ്രതികരണം. ഹോർമുസിനും ചെങ്കടലിനും പുറമെ യൂറോപ്പിലേക്കും ഇസ്രയേലിലേക്കും ചരക്കുകൾ എത്തുന്ന മറ്റൊരു വഴിയാണ് ജിബ്രാൾട്ടർ കടലിടുക്ക്. അറ്റ്ലാന്റിക് സമുദ്രത്തെയും മെഡിറ്ററേനിയൻ കടലിനെയും ബന്ധിപ്പിക്കുന്ന മേഖലയാണിത്. സ്പെയിൻ, മൊറോക്കോ തുടങ്ങിയ രാജ്യങ്ങളോട് ചേർന്നാണ് ഈ പ്രദേശം. ഈ പാത തടയുമെന്നാണ് ഇറാന്റെ വിപ്ലവ ഗാർഡ് കമാൻഡർ ജനറലായ മുഹമ്മദ് റസ നഖ്ദി ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ചെങ്കടൽ പാതയിലെ പ്രശ്നങ്ങൾ കാരണം ആഫ്രിക്കയിലൂടെ വളഞ്ഞ വഴിക്കാണ് ചില കപ്പലുകൾ യൂറോപ്പിലേക്കും ഇസ്രായേലിലേക്കും ഇപ്പോൾ എത്തുന്നത്. ജിബ്രാൾട്ടർ കടലിടുക്കിലൂടെയാണ് ഈ കപ്പലുകളുടെ സഞ്ചാരം. ഈ മേഖല ഇവര് ഇറാൻ തടയുകയാണെങ്കിൽ ഇസ്രായേലിനോടൊപ്പം യൂറോപ്പും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകും. എന്നാൽ എങ്ങനെ തടയുമെന്ന് ഇറാന്റെ സൈനിക കമാൻഡർ പുറത്തു പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഭീഷണി യൂറോപ്യൻ രാജ്യങ്ങൾ ഗൗരവത്തിലാണ് കണ്ടത്. ചെങ്കടലിൽ ഹൂതികളെ നേരിടാൻ അമേരിക്ക മുൻകൈയെടുത്ത് പുതിയ ഒരു സൈനിക സഖ്യം രൂപീകരിച്ചു. യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിന്റെ ഭാഗമായെങ്കിലും യുദ്ധക്കപ്പലുകൾ അയക്കാൻ പല രാജ്യങ്ങളും വിസമ്മതിക്കുകയാണ്. ഇതിന് കാരണം ഇറാന്റെ ഭീഷണിയാണ്. ജി സി സിയിൽ നിന്ന് ബഹ്റൈൻ മാത്രമാണ് സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ഇറാൻ എവിടെയും നേരിട്ടിടപെടുന്നില്ല. യമനിലെ ഹൂതി, ലെബനനിലെ ഹിസ്ബുള്ള, സിറിയയിലെ ഷിയ സംഘങ്ങൾ എന്നിവരെ ഇറാൻ നല്ല രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്തുണ നൽകിയും ആയുധങ്ങൾ നൽകിയും പണം നൽകിയും ഒക്കെ ഇറാനാണ് ഇവരെ മോട്ടിവേറ്റ് ചെയ്ത് ഇസ്രായേലിനെതിരെ തിരിച്ചുവിടുന്നത്. ഹമാസിനും ഇറാന്റെ പിന്തുണയാണ് എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു, ഒപ്പം അമേരിക്കയും.
അതേസമയം ജിബ്രാൾട്ടർ കടലിടുക്കില് ഇറാൻ പുതിയ വല്ല നീക്കവും നടത്തുമോ എന്നാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. സഹാറൻ മേഖലയിലെ വിമതരെ കൂടെ നിർത്താനുള്ള വിമതരെ കൂടെ നിർത്താനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ സാധ്യതയുള്ളത്. മൊറോക്കോയുടെ പക്ഷം ചേർന്ന ഈ വിമതരെ ഇസ്രായേൽ എതിർത്തിരുന്നു. സഹാറൻ വിമതരെ ഇറാൻ കൂട്ടുപിടിച്ചാൽ ഇസ്രായേലിനും യൂറോപ്പിനും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ തിരിച്ചടിയാകും. അറബിക്കടലിലെ ഗുജറാത്ത് തീരത്തിന് സമീപം ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി കെമിക്കൽ ടാങ്കറിന് നേരെ ഇറാന്റെ ആക്രമണം നടത്തി ഇറാൻ ആക്രമണം നടത്തി ഹൂതികളെ വെച്ചിട്ട് എന്നാണ് യു എസ് പറഞ്ഞത്. ഇത് നിഷേധിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ. അമേരിക്കയുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറയുന്നു. ഇറാനിൽ നിന്ന് തൊടുത്ത ഡ്രോണാണ് കെം പ്ലൂട്ടോ എന്ന കപ്പലിന് നേരെ ആക്രമണം നടത്തിയതെന്നാണ് കഴിഞ്ഞ ദിവസം പെന്റഗൺ ആരോപിച്ചത്. ശനിയാഴ്ച രാവിലെ പത്തു മണിയോടെ വെരാവലിന് വടക്കു പടിഞ്ഞാറ് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ ദൂരത്ത് വെച്ചിട്ടാണ് സ്ഫോടനമുണ്ടായത്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും കപ്പലിന് തീപിടിച്ച് നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ തീരരക്ഷാ സേനയുടെ വിക്രം എന്ന കപ്പലെത്തി കെം പ്ലൂട്ടോയെ ഞായറാഴ്ച മുംബൈ തീരത്തേക്കു മാറ്റി. നിരീക്ഷണത്തിനായി ഡ്രോണിയർ വിമാനവും നിയോഗിച്ചിരുന്നു. ഇപ്പോൾ ലോക രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത് ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതികൾ ഇന്ത്യൻ കപ്പലിനെ ആക്രമിച്ചപ്പോൾ ഇന്ത്യ ഇത് പൊറുക്കുമോ? ഇന്ത്യ ഇതെങ്ങനെ കാണും? ലോകരാജ്യങ്ങളെക്കാൾ ഉപരി ഇന്ത്യയുടെ മറുപടി എന്താണ് എന്ന് കാതോർത്ത് കാത്തിരിക്കുന്നത് ഞെട്ടലോടെ ഇറാൻ തന്നെയാണ്.
ലോകശ്രദ്ധ ചെങ്കടലിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഇതിനൊപ്പം ശ്രദ്ധേയമായ ചോദ്യം ഇതിനെ ഇന്ത്യ എങ്ങനെ നേരിടും എന്നതുകൂടിയാണ്. ഇന്ത്യയുടെ നിലപാട് തന്നെയാണ് ലോകശക്തികളെല്ലാം ഉറ്റുനോക്കുന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധം ചെങ്കടലിലേക്ക് നീളുമ്പോൾ ഹൂതികളുടെ കണ്ണു പതിക്കുന്നത് പക്ഷേ ഇന്ത്യയിലേക്കാണ്. ഇന്ത്യ പൊതുവെ അനുവർത്തിക്കുന്നത് ചേരിചേരാ നയമാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി അടിത്തറയിട്ട ചേരിചേരാ നയത്തിൽ നിന്ന് ഏറെയൊന്നും വ്യതിചലിക്കാതെ തന്നെയാണ് ഇന്ത്യ ഇപ്പോഴും നിലനിൽക്കുന്നത്.
കാരണം ഇന്ത്യക്ക് യുദ്ധത്തിനോട് താല്പര്യമില്ല. എന്നാൽ ഇങ്ങോട്ട് യുദ്ധം ചെയ്താൽ തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് മടിയുമില്ല. അതിനി ഏത് രാജ്യങ്ങളായിരുന്നാലും ശരി. ഇവിടെ യുദ്ധത്തിനേക്കാൾ നല്ലത് സമാധാനമാണ് എന്ന് വിശ്വസിക്കുന്ന നരേന്ദ്രമോദിയെ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ യുദ്ധം തന്നെയായിരിക്കും സംഭവിക്കുക. പ്രത്യേകിച്ച് ഇറാന് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെയധികം വിലപ്പെട്ടതാണ്. ഇറാൻ ഒരിക്കലും ഇന്ത്യയെ പിണക്കാൻ ആഗ്രഹിക്കില്ല. ഇനി എങ്ങാനും ഇന്ത്യ ഇറാനെതിരെ തിരിഞ്ഞാൽ അത് അമേരിക്ക മുതലെടുക്കും, സംശയമില്ല.
എന്നിരുന്നാലും ചേരിചേരാ നയം തുടരുമ്പോൾ പോലും അയൽക്കാരുമായി, പ്രത്യേകിച്ചും പാകിസ്ഥാനുമായുള്ള സംഘർഷങ്ങൾ പലപ്പോഴും യുദ്ധത്തിൽ തന്നെയാണ് അവസാനിച്ചത്. പ്രധാനമായും നാല് യുദ്ധങ്ങളാണ് സ്വതന്ത്ര ഇന്ത്യ നേരിടേണ്ടി വന്നത്. വിഭജനത്തിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുണ്ടായ ഇന്ത്യ പാക് യുദ്ധമാണ് ആദ്യത്തേത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും എഴുപത്തി ഒന്നിലും തൊണ്ണൂറ്റി ഒൻപതിലും ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈന്യങ്ങൾ മുഖാമുഖം വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനയുമായി നടന്ന യുദ്ധത്തിൽ ഒഴികെ വിജയം എപ്പോഴും ഇന്ത്യൻ പക്ഷത്ത് തന്നെയായിരുന്നു. പറഞ്ഞു വന്നത് ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞാൽ ഇന്ത്യ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് തന്നെയാണ്.
നോക്കിയിരിക്കത്തില്ല.
ചെങ്കടലിടുക്കിലെ ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം ഇസ്രയേൽ ഹമാസ് യുദ്ധമാണ്. യമനിലെ വിഘടനവാദി സംഘമായ ഹൂതികളാണ് ഇവിടെ ആക്രമണം നടത്തുന്നത്. ലെബനനിലെ ഹിസ്ബുള്ളയുടെ നേതൃത്വവും ഇറാന്റെ നിശബ്ദ പിന്തുണയുമാണ് ഇവരുടെ ശക്തി. ഒരു വശത്ത് ഇസ്രയേലും സൗദിയും യമനും, മറുവശത്ത് ഈജിപ്തും സുഡാനുമാണ് യുദ്ധത്തിന് നേതൃത്വം നൽകുന്നത്. എന്നാൽ ഇപ്പോൾ ഹൂതികളുടെ ആക്രമണം ഇന്ത്യയിലേക്കും നീളുകയാണ്. ദക്ഷിണ ചെങ്കടലിൽ ഇരുപത്തിയഞ്ച് ഇന്ത്യൻ നാവികരടങ്ങിയ എണ്ണക്കപ്പലിനു നേരെ യമനിലെ ഹൂതി വിമതരുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായി. ഗാബണിൽ രജിസ്റ്റർ ചെയ്ത എം വി സായിബാബ എന്ന ടാങ്കറിനു നേരെയാണ് ആക്രമണം ഉണ്ടായതെന്ന് യു എസ് സേനയാണ് അറിയിച്ചത്. അറബിക്കടലിൽ ഗുജറാത്തിന് സമീപം എം വി കെം പ്ലൂട്ടോ എന്ന ചരക്കു കപ്പലിനു നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായതിന് പിന്നാലെയാണ് ഇത്. ഗാബണിൽ രജിസ്റ്റർ ചെയ്തതെങ്കിലും ഇന്ത്യൻ അധീനതയുള്ള കപ്പലാണ് M V Saibaba oil tanker എന്നാണ് വിവരം. ഇരുപത്തിയഞ്ച് നാവികരും ഇന്ത്യക്കാരാണ്. ടാങ്കറിന് ചെറിയ കേടുപാടുകൾ ഉണ്ടെങ്കിലും ആർക്കും ആളപായമൊന്നും ഉണ്ടായില്ല. നോർവേയിൽ രജിസ്റ്റർ ചെയ്ത എം വി ബ്ലാമേനൻ എന്ന ഓയിൽ ടാങ്കറിന് നേരെ വിഫലമായ ആക്രമണം ഉണ്ടായതിനു ശേഷമാണ് എം വി സായിബാബയ്ക്കു നേരെ ആക്രമണം ഉണ്ടായത്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേൽ യുദ്ധം ആരംഭിച്ച ശേഷം ചെങ്കടലിൽ ആക്രമിക്കപ്പെടുന്ന പതിനഞ്ചാമത്തെ കപ്പലാണ് എം വി സായിബാബ. ഗാസയെ ആക്രമിക്കുന്ന ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താനായി ചെങ്കടലിൽ പ്രവേശിക്കുന്ന കപ്പലുകളെ ആക്രമിക്കും എന്നാണ് ഹൂതികൾ പറഞ്ഞിട്ടുള്ളത്. യൂറോപ്പ്
ഹൂതികൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഇസ്രായേൽ കപ്പലുകളെ ആക്രമിക്കുമെന്ന്. ഇസ്രായേൽ കപ്പലുകളാണ് കപ്പലുകളെ ആക്രമിക്കുമെന്ന വ്യാജേന പല രാജ്യത്തിന്റെയും കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചു. അതിനെതിരെ അമേരിക്ക ഡ്രോൺ ഉപയോഗിച്ച് അവരെ പലപ്പോഴും തടുത്തു നിർത്തി. ഫ്രാൻസും ഇറങ്ങി ഇസ്രായേലിനു വേണ്ടി, ബ്രിട്ടനും ഇറങ്ങി ഇസ്രായേലിനു വേണ്ടി. ഇപ്പോൾ പ്രകോപിപ്പിച്ച് ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞ് ഇന്ത്യയെയും ഹൂതികൾക്കെതിരെ ഇറക്കാനാണ് ഭാവമെങ്കിൽ അമേരിക്ക ഇറാനെയും ഹൂതികളെയും തളയ്ക്കുന്നതിനു വേണ്ടി ഇരുപത് രാജ്യങ്ങളെ കോർത്തിണക്കി ഒരു സൈനിക സഖ്യം രൂപീകരിച്ചിട്ടുണ്ട്. അവർ അങ്ങ് ഇറങ്ങും ഇറാനെയും ഹൂതികളെയും ഒടുക്കാൻ. അവരെ ഒടുക്കുകയും ചെയ്യും, അതോടെ അവർ ഒതുങ്ങുകയും ചെയ്യും. നന്ദി.